അടിക്കുന്നതാണ്. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൂടെ ചോര വീഴുന്നു. താഴെ തോന്നുന്നില്ല എന്നോട് വന്നു കയറിയിട്ട് എന്നോട്ടല്ലേ എന്നോട്. ഞാൻ വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ട്.
കമ്പനി കൊടുക്കാൻ പോലും തോന്നില്ല. അന്യനായി കൂടി എത്ര അച്ഛനെ കൂടി.
ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അങ്ങനെ മാലയും പൊട്ടി ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല നാടുമില്ലേ, നാടും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി. ഞാനും ഇതിലെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചോണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞ് അവർ രണ്ടടി.
മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു സീനല്ലല്ലേ. പ്രണവിന് കിട്ടിയത്, പ്രവീണിന് കിട്ടിയത് പിന്നെ നമുക്ക് പറയാം, എന്നിരുന്നാലും അവരെ മകനാണ് അവർ തല്ലിയത്. പക്ഷേ ഈ ഒരു പെങ്കൊച്ചി ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഈ 9 മാസം അവിടെ താമസിച്ചത് എന്നുള്ളത് എനിക്ക് ഒട്ടും പിടികിട്ടുന്നില്ല കേട്ടോ. ഇത്രയൊക്കെ നിന്നിട്ടും ഒരു പെണ്ണ് എന്നാ അത്രത്തോളം താന്ന് അവിടെ നിന്നെങ്കിൽ ആ പെങ്കൊച്ചിനെ സമ്മതിക്കണം അത്രക്കും. കാര്യം എന്നാ ഈ ആണുങ്ങളൊക്കെ പുറത്തു പോയാലും അല്ലെങ്കിൽ പുറത്തോട്ട് പോയാലും ഈ അമ്മയുടെ കൂടെയല്ല ഈ പെങ്കൊച്ച് നിൽക്കേണ്ടത്. അവർ ഇതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലോ? എന്തായാലും അതവിടെ നിന്ന് രക്ഷപ്പെട്ടു. എനിക്കൊറ്റ ഇതിൻ്റെ കാര്യം ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. ചില സ്ത്രീകൾ അങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ ആ ഒരു ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നിട്ടില്ല. എൻ്റെ മോനാണ് കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. അവരെ ഈ ഒരു വർഷം എന്നൊക്കെ പറയുന്നത് അവരെ ആ ഒരു മധുരം നിറഞ്ഞ ആ ദിനങ്ങളൊക്കെ തീർന്നിട്ടില്ല ഒരു വർഷം കൊണ്ട്. പക്ഷെ അവർക്കൊരു കുഞ്ഞായി എങ്കിലും അത് സ്വാഭാവികമായിട്ട് വരുന്നത്. പക്ഷേ എങ്കിലും അവരുടെ ആ സുവർണ്ണ നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് നമ്മുടെ മക്കൾ അത്രയും സന്തോഷിച്ച് ജീവിക്കുന്ന കാണാനാണ് എല്ലാ മാതാപിതാക്കളും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു അമ്മ എന്നുള്ള വ്യക്തി, കാര്യം പ്രണവ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അമ്മ ഒന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അമ്മ അവിടെ അതിൻ്റെ അകത്ത് ഇടപെട്ടെങ്കിൽ ഇത്രത്തോളം വലിയ പ്രശ്നം വഷളാകത്തില്ലായിരുന്നു എന്ന്. അപ്പോൾ ഈ അമ്മ തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ വില്ലത്തി എന്ന് മനസ്സിലാകുന്നത്. ഇന്നലെ കൊച്ചു പറഞ്ഞിട്ടുള്ളത് ഏട്ടത്തി വന്നപ്പോൾ ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന്. ആ അമ്മയും പറയുന്നുണ്ട്. അതിന് പ്രണവിൻ്റെ ആ ഒരു വീഡിയോയിൽ, പ്രണവല്ല സോറി, പ്രവീണിൻ്റെ ചാനലിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്, അച്ഛനും അമ്മയും പറയുന്നത് ഇറങ്ങിപ്പോവിടെന്ന് എന്നൊക്കെ പറയും. സാധാരണ അപ്പം അത് സ്വാഭാവികമായിട്ട് ചില അച്ഛനമ്മമാർ തല്ലുപിടിക്കുമ്പോൾ പറയാറുണ്ട് ഇറങ്ങിപ്പോടാന്നൊക്കെ. പക്ഷേ ഇത് എന്നാ നാണമില്ലാതെ രണ്ടുപേരെയും അടിച്ചിട്ടാണ് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവർ ഇറങ്ങിയത് ആ വീട്ടിൽ നിന്ന്.
എന്താ പറയാന്ന് എനിക്കല്ല, അത് സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഞാൻ ഫുള്ളും കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഒട്ടും അതിനെ എനിക്കൊട്ടും നമ്മളെ ഒന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുമുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടം നമ്മളിപ്പോഴും കാണുന്നുണ്ട്, പല രീതിയിലുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. ഇന്ന ഇന്ന പെൺകുട്ടികൾ മരിച്ചു, ഇന്ന പെൺകുട്ടികൾക്ക് ഇന്ന സംഭവിച്ചു എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടപ്പേ അതും നല്ല സ്നേഹം നിറഞ്ഞ ഒരു മൂമെൻറ്റാണ് അവർ വീട്ടിൽ നടന്നേക്കണത്. അപ്പോൾ ഇവള് വന്ന ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ചില സ്ത്രീകൾ അങ്ങനെയാണ്. പിന്നെ കല്യാണം മക്കൾ പിന്നെ പെൺകുട്ടികളവിടെ മക്കൾക്ക് കല്യാണമായിട്ട് ആൺകുട്ടികളെ കല്യാണമായിട്ട് പെൺകുട്ടികൾ കയറി വരുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള സ്ഥാനം കുറയുവാണ് എന്നുള്ള ചിന്താഗതിയും, മകൻ വേറൊരു പിന്നെ ആ പെൺകൊച്ചായിട്ടുള്ള കൂടുതൽ ബന്ധങ്ങളും സ്നേഹങ്ങളും കാണുമ്പോൾ എനിക്ക് കിട്ടേണ്ട സ്നേഹം പോവുകയാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം ചില തള്ളമാർക്കുണ്ട്. അത് ഈ പഴയ കാലത്തുള്ള ചിന്താഗതിയുള്ള തള്ളമാരാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. മരുമക്കളെയൊക്കെ മോനെയും മരുമോളെയൊക്കെ പിന്നെ ടൂറിന് വിടുക അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ. പക്ഷേ ഇതും ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ അവരെയാണ് ഹോസ്പിറ്റലിൽ കൂടെ കാണിക്കേണ്ടത്. മാനസികമായിട്ടുള്ളൊരു അസുഖമാണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കണ്ടതിനും പിടിച്ചതിനും ഒക്കെ പെൺകുട്ടീൻ്റെ ഈ മരുമോളുടെ കുറ്റങ്ങൾ കണ്ടെത്തണമെങ്കിൽ അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. ഇനിയും അടുത്ത ആൺകൊച്ചും അത് പിന്നെ പ്രവീൺ പറയണത് കൊച്ചുവിനെ കൂടുതൽ ഇഷ്ടമാണ്. പക്ഷേ അതല്ല, മൂത്ത മോനെ ആദ്യമായിട്ട് കണ്ടായ മോൻ്റെ സ്നേഹം പകർന്നു പോകുന്ന, അല്ലെങ്കിൽ മോൻ വളരെയധികം ഭാര്യയെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ഉള്ള ആ ഒരു മാനസികമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് അവരുടെ. എന്തായാലും അവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് അവരുടെ അവസ്ഥ. പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പം അങ്ങനെ അതൊക്കെ കുറവായിട്ടാണ് തോന്നിയിരുന്നത്. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇല്ലേ സത്യം പറഞ്ഞാൽ വളരെയധികം സങ്കടമായിട്ടാണ്. സങ്കടമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ലേ ഒന്നും എനിക്കങ്ങോട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ന്യൂസ് ചാനലിലൂടെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊക്കെ പിന്നെയും പിന്നെയും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. പക്ഷെ ആ പെങ്കൊച്ച് ഇത്ര നാൾ പിടിച്ചിരുന്ന പെൺകുട്ടിയെ സമ്മതിക്കണം കേട്ടോ. എനിക്ക് തോന്നണ ആ പ്രവീണിൻ്റെ അത്രത്തോളം സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ആ കൊച്ച് അത്രയും നാൾ പിടിച്ചു നിന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് ഇത്രയും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ലാസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ഒറ്റൊരു കാര്യമുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, ഇനി മിണ്ടാതിരിക്കത്തില്ല. സാര്യം അച്ഛനും അമ്മയാണ്, ആങ്ങളെ അനിയനാണ്, എല്ലാം മിണ്ടും. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം അല്ലാതെ അതിൽ കൂടുതൽ അവിടെ നിൽക്കരുത്. മാറുക. മാറി താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരിക്കലും അവിടെ നിന്ന് മാറി തിരിച്ച് ഇങ്ങോട്ട് വരരുത്. ഇതിൻ്റെ അകത്ത് ഞാൻ അച്ഛനും അമ്മേനെയും നോക്കരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു സേഫ് നല്ലതാണ്. ഏതൊരു പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ ഓർക്കുക, നിങ്ങൾ കുറേ സ്വർണ്ണം ഇട്ട് കൊടുത്തോട്ടോ അല്ലെങ്കിൽ കുറേ പണം കൊടുത്തോട്ടോ യാതൊരു കാര്യമില്ല. അതിന് നല്ലൊരു കുഞ്ഞ് വീടെടുത്ത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴാണെങ്കിലും ഇപ്പം ഇത് കണ്ട ഇറങ്ങിപ്പോയപ്പോൾ കിടക്കാൻ സ്ഥലമില്ല, ഒരു കാർ മാത്രമുള്ളവർക്ക്. അപ്പോൾ അതുപോലെ എപ്പോഴവർക്ക് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അവർക്ക് ചെറുതായിട്ട് പിള്ളേരല്ലേ അവരൊന്ന് ആഘോഷിക്കാൻ വേണ്ടി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നാ അവിടെ പോയി താമസിക്കാം. അവർക്ക് ഒറ്റക്ക് താമസിക്കാം. അവരൊരു എന്നാ ഹണിമൂണിനായിട്ടും അവർക്കൊരു ഫ്രീ ആയിട്ട് കിട്ടും. ഈ അച്ഛനും അമ്മയും ഉള്ള സമയത്ത് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ, കുട്ടികളല്ലേ, അവർക്ക് പല ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനുള്ളൊരു പ്രൈവസി കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീട് എടുത്തു കൊടുത്താൽ അവർക്ക് വേണമെങ്കിൽ വീക്കെൻഡിൽ പോയി താമസിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു മനസ്സിന് റിലാക്സും കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ട് ആണ് ഞാൻ അതൊരു കാര്യം ഉദ്ദേശിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ കുറേ ആൾക്കാരൊന്നും തെറിയൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാവരും ഇതുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർ മനോഭാവം തിരിച്ചറിയണ്ടെങ്കിൽ മക്കളെ കെട്ടിച്ച് വിട്ടാൽ മാത്രമേ, അതായത് ആൺകുട്ടികളെ പെണ്ണ് കെട്ടിച്ചാൽ മാത്രമേ ഇങ്ങനെ ഒരു കാര്യം വരത്തുള്ളൂ, അല്ലെങ്കിൽ അറിയത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെ നാട്ടിൽ മാത്രമുള്ളൂന്നുണ്ട്, പെൺകുട്ടികൾ കെട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നിൽക്കണം, എന്നാ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ പോയി നിൽക്കണം എന്നൊക്കെ. അതൊക്കെ കാഴ്ചപ്പാടൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞ്. കാര്യം ഒരു പരിചയമില്ലാത്ത വീട്ടിൽ ഒരു പെൺകൊച്ച് പെട്ടെന്ന് കയറി ചെന്ന് അവിടുത്തെ ആൾക്കാരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ആ പെൺകൊച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാം അഡ്ജസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. കാര്യം അവിടുത്തെ രുചികളോ പിന്നെ രീതികളോ ഒന്നും അറിയാൻ പാടില്ലാണ്ട് ഒരു പെൺകൊച്ച് ചെല്ലണം. ചിലപ്പോൾ ഒന്നും ഒരു വക അറിയാൻ പാടാത്തൊരു പെൺകുട്ടികളായിരിക്കും ചെല്ലുന്നത്. ചില അമ്മായിയമ്മമാർ നല്ല രീതിയിൽ നോക്കൂട്ടാ, ഇല്ലെന്നൊന്നും പറയണില്ല. സ്വന്തം മക്കളെയും കാട്ടി കൂടുതലായിട്ട് ഇച്ചിരി കെയർ എടുക്കും. കാര്യം അന്യ വീട്ടിൽ നിന്ന് വന്ന പെൺകൊച്ചിനെ ഒന്നും അറിയാൻ പാടില്ല, കൊച്ചു കൊച്ചായിരിക്കും, ചിലപ്പോൾ കൊച്ചു കൊച്ചായിരിക്കും, ചിലപ്പോൾ പക്വത, എന്തായാലും ഒരു പക്വത വന്നൊരു കൊച്ചായിരിക്കണം കെട്ടിക്കേണ്ടത്. സത്യമാണ് പറഞ്ഞത്. കാര്യം എന്ത് കണ്ടാലും എന്നാ കുറേ സ്നേഹം കാണിക്കുമ്പോൾ ആ സ്നേഹം മനസ്സിലാക്കാനുള്ള കരുത്തുള്ളൊരു പെൺകുട്ടികളായിരിക്കണം. ഒരു 10-18 വയസ്സായ പെൺകുട്ടികൾക്കൊന്നും ഒന്നും മനസ്സിലായി, ഒരു പോകും മനസ്സിലാകത്തില്ല കുട്ടികൾക്ക്. കുറച്ചും കൂടി പക്വത 10-26 വയസ്സുള്ള കുട്ടികൾക്ക് അറിയാം ഇത് എന്നോട് കാണിക്കുന്ന അഭിനയമാണോ ഇല്ലയെന്നുള്ളത്. എന്തായാലും എന്നാ അവരെ ജീവിതത്തിൽ അവരിനി ഒറ്റക്കന്നെ താമസിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് പ്രവീൺ ഒറ്റക്കന്നെ താമസിക്കട്ടെ, അച്ഛനമ്മയായിട്ട് കൂടുതലാന്നൊന്നും പറയത്തില്ല. പക്ഷെ ചെല്ലുക, ചെന്ന് അവിടെ നിന്ന് ഒന്നോ രണ്ടോ ദിവസം താമസിക്കുമെങ്കിൽ താമസിക്കാം. അത് കഴിഞ്ഞ് തിരിച്ച് നിങ്ങളുടേതായ ഒരു സ്വർഗം ഉണ്ടാക്കി മാറുക. ഇനി തിരിച്ച് ആ ഒരു വീട്ടിലോട്ട് എപ്പോഴും എന്നെന്നും നിലനിൽക്കുന്ന രീതിയിൽ പോകാതിരിക്കുക. പിന്നെ അച്ഛനും അമ്മയ്ക്കും വയ്യായ്കേട് വരുമ്പോൾ തീർച്ചയായിട്ടും നോക്കണം. അന്നേരം അവർക്ക് അവരാ പത്തിയൊക്കെ പല്ലൊക്കെ കൊഴിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് സിംഹമായിട്ടിരിക്കുന്ന സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കണം, നോക്കാതിരിക്കരുത്. എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ അച്ഛനും അമ്മയും ആണ്. പക്ഷേ ഇതുപോലെ ഇനി നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, നിങ്ങൾക്കും ഒരു പാഠമാണ്. കാര്യം ചില സ്ത്രീകൾക്ക് ഞാൻ അനുഭവിച്ചത് എൻ്റെ മരുമക്കളും അനുഭവിക്കട്ടെ എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം വരും. ഇത് മാനസിക രോഗം തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. എൻ്റെ മകൻ്റെ സ്നേഹം കുറഞ്ഞു പോയോ, അല്ലെങ്കിൽ അത് അവളോടായല്ലേ എന്നോടല്ല അവനിക്ക് സ്നേഹം എന്നൊക്കെ തോന്നുന്ന ഒരു തരം മാനസിക പ്രശ്നം തന്നെയാണ് ഈ അമ്മയ്ക്കുള്ളതെന്നാണ് എനിക്ക് തീർത്ത് പറയാനുള്ളത്. വേറെ ഒന്നുമില്ല തീർത്ത് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇത്രത്തോളം കുശുമ്പും കുഞ്ഞായ്മയും വരത്തില്ല. വരേണ്ടത് തന്നെ മാനസികമായിട്ട് വൈകല്യം അവർക്കുള്ളത് കൊണ്ടാണ്. ഇന്നലെ കണ്ടപ്പോൾ സങ്കടം വന്ന ഇങ്ങനെ കൊച്ചുവിൻ്റെ സംസാരം കേട്ടപ്പോൾ ഇത്, പക്ഷെ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഏതൊരു സ്ത്രീയും, ആണുങ്ങളല്ല ഏതൊരു സ്ത്രീക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കരച്ചിലാണ് നിങ്ങൾ കണ്ടല്ല കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോയിട്ട് ആ ചാനലിൽ പോയാൽ ഇതിനും ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ എന്തായാലും പ്രവീണും മൃദുലക്കും നല്ല സുഖമായിട്ടിരിക്കട്ടെ. നല്ല സുഖമായിട്ടിരിക്കുന്നു, ഇപ്പോഴും കുഞ്ഞായിട്ടിരിക്കുന്നു. ഇപ്പോൾ പിന്നെ പ്രസവത്തിൻ്റെ കെയറിനൊക്കെ ആയിട്ട് അവർ അതിനുള്ള ട്രിപ്പൊക്കെയാണ്. എന്തായാലും എല്ലാം നില ഇതാണ്ടാവട്ടെ, നല്ലൊരു വീട് വെച്ചവർ സ്വന്തമായിട്ട് തന്നെ മാറട്ടെ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. കണ്ടപ്പോൾ വളരെയധികം സങ്കടം. നിങ്ങൾക്കും സങ്കടം വരുമായിരിക്കും. കാര്യം നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അവരെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം എത്രത്തോളം സ്നേഹമായിട്ടാണ് നമ്മൾ മുമ്പിൽ കാണിച്ചത്. പക്ഷേ ഇതൊന്നും റിയലല്ല എന്നുള്ളതാണ് സത്യം. വീഡിയോയിൻ്റെ മുമ്പിൽ മാത്രമാണ്, അതായത് അഭിനയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. മിക്ക ഫാമിലി വ്ളോഗ്സും ഇങ്ങനെ തന്നെയാണെന്ന്, അല്ലാതെ വേറെ ഒന്നുമല്ല. എങ്കിലും ഞാൻ ഇപ്പം ഇത്ര നാളും ചെയ്ത റിയാക്ട് വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു റിയാക്ട് വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.
ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്.
കാറിൽ കയറിയിരുന്ന് എങ്ങോട്ട് പോണം എങ്ങോട്ട് പോണം അറിയാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് ഞാൻ ഇച്ചിരി ഓക്കെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഡ്യൂ ഡേറ്റ് അടുക്കാറായി, അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ എന്നെയും കൊണ്ടായിട്ട് എവിടെ പോകും എന്നുള്ളൊരു ചിന്ത. നമ്മൾ കാറിൽ എത്ര നേരം ഇരുന്നു എന്നറിയും. നമ്മൾ ആ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ അവർക്കൊരു നെഗറ്റീവ് കമന്റ്.